നമസ്കാരം. സ്ട്രസ്സ് അത് പകരുമോ? വൈറസ് കൊണ്ടല്ല വരുന്നത്, അണുക്കൾ കൊണ്ടും അല്ല വരുന്നത്. അപ്പോൾ അത് പകരാൻ സാധ്യതയില്ല. നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് സ്ട്രെസ്സ്, ഓഫീസിൽ പോകുന്ന ആൾക്ക് സ്ട്രെസ്സ്, വീട്ടിൽ സ്ട്രെസ്സ്, അങ്ങനെ എവിടെയും സ്ട്രെസ്സോട് സ്ട്രെസ്സാണ്. സ്ട്രെസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിരിമുറുക്കം, ഭയങ്കരമായ പിരിമുറുക്കമാണ് നമുക്ക്. വീട്ടിലൊരു കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള സർവർക്കും സ്ട്രെസ്സാണ്. അമ്മയ്ക്ക് സ്ട്രെസ്സ്, അച്ഛന് സ്ട്രെസ്സ്, സഹോദരങ്ങൾക്ക് സ്ട്രെസ്സ്, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും പിന്നെ പറയേണ്ടതുമില്ല. ഒരു ഓഫീസിൽ ഒരു ഓഫീസർക്ക് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ടാർഗറ്റ് അയാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും വീതിച്ചു കൊടുക്കും. ആ സ്ട്രെസ്സും ഒപ്പം വീതിച്ചു കൊടുക്കും. എന്തിനേറെ ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന പിയൂണിനടക്കം സ്ട്രെസ്സായിരിക്കും. ഇവരെല്ലാം വീട്ടിൽ പോയിട്ട് അതിൻ്റേതായ സ്ട്രെസ്സ് വീട്ടിലുള്ള സർവർക്കും കൊടുക്കും. അത് ദേഷ്യമായിട്ടോ ക്വിക്ക് റിയാക്ഷനായിട്ടോ ഒക്കെ ആയിരിക്കും പ്രതിഫലിക്കുക എന്ന് മാത്രം. ജീവിത സാഹചര്യങ്ങൾ മൂലവും നമുക്ക് സ്ട്രെസ്സ് വരും. അതായത് ഒരാൾക്ക് ഒരു അസുഖം വന്നു, ആ അസുഖം ഭേദാകുമോ, ഹോസ്പിറ്റൽ ബില്ല് എത്രയാകും എന്നൊക്കെയുള്ള ഒരു സ്ട്രെസ്സ് സ്വാഭാവികമാണ്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ഉണ്ടാകുന്ന എല്ലാ ടാസ്കുകളും നമ്മൾ കുറേയൊക്കെ കാര്യഗൗരവത്തോടെ വേണം അത് അഭിമുഖീകരിക്കാൻ. അതിന് കുറേയൊക്കെ സ്ട്രെസ് നമ്മൾ അനുഭവിക്കുകയും വേണം. പക്ഷെ ഈ സ്ട്രെസ്സ് അനാമത്തായിട്ട് കൂടുകയും അത് രോഗാവസ്ഥയിലേക്കും നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലൊക്കെ മാറുമ്പോഴാണ് കുഴപ്പമാകുന്നത്. അല്ലാതെ ഏതൊരു കാര്യവും നമ്മൾ കാര്യഗൗരവത്തോടെ ചെയ്യണമെങ്കിൽ കുറച്ചളവിൽ സ്ട്രെസ് ആവശ്യമാണ്. പക്ഷെ അതിൻ്റെ അളവ് മാറുകയും നമുക്ക് അനാരോഗ്യകരമായ സ്ട്രെസ്സിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ വീണു പോവുകയുമാണ് സാധാരണ ചെയ്യുക. ജീവിത സാഹചര്യങ്ങൾ മൂലവും സ്വാഭാവികമായി വന്നുപെടുന്ന പെട്ടേക്കാവുന്ന സ്ട്രെസ്സ് മാത്രമല്ല നമ്മുടെ ഇടയിലുള്ളത്. കുറേയേറെ സ്ട്രെസ്സ് നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്നതാ. അത് നമ്മളുടെ കോമ്പറ്റീഷൻ കാരണമാണ്. ഉദാഹരണത്തിന് അടുത്ത വീട്ടിലൊരു കാറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വെപ്രാളമായി, അതിൽ നല്ല കാറ് വേണമെന്ന് തോന്നും. വീട്ടിലുള്ളവരുടെ എല്ലാം തല തിന്നും. അവസാനം ഗതികെട്ട് പുതിയ കാറ് വാങ്ങും. കാറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരുടെ എല്ലാം വീടുകളിൽ പോകണം, അതിന് ട്രീറ്റ് കൊടുക്കണം. അവസാനം രണ്ടാമത്തെ മാസം EMI കെട്ടാനുള്ള പൈസ നമ്മുടെ കയ്യിൽ കാണത്തില്ല. അതിൻ്റെ സ്ട്രെസ് അങ്ങനെ തുടങ്ങും. പിന്നെ ആ സ്ട്രെസ്സ് വ്യാപിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ട്രെസ്സ് ഇല്ലാതെ ജീവിക്കണമെങ്കിൽ കുറേയൊക്കെ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കണം. സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ അനാമത്തായിട്ടുള്ള ആഗ്രഹങ്ങളും കോമ്പറ്റീഷനും ഒന്നും നമ്മൾ പോകാതെ മനസ്സമാധാനത്തോടെ ജീവിച്ചാൽ ജീവിതം എന്ത് സുഖകരമാണ് അല്ലേ? Thank you.